സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്ത മൂന്ന് ശതമാനം വർദ്ധിപ്പിച്ചു. കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് ഇതു സംബന്ധിച്ച് തീരുമാനമായത്. ജൂലൈ ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും.
സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും മൂന്ന് ശതമാനം ക്ഷാമബത്ത വർദ്ധിപ്പിച്ചുകൊണ്ട് കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിരിക്കുകയാണ്. ജൂലൈ ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് വിവരം. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് ക്ഷാമബത്ത വർദ്ധിപ്പിക്കുന്നത്. മാർച്ച് മാസത്തിലും രണ്ട് ശതമാനം വർദ്ധിപ്പിച്ചിരുന്നു. ഇതോടെ അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് അൻപത്തിയഞ്ച് ശതമാനമായി ഉയർന്നിരുന്നു. നിലവിലെ വർധന പ്രകാരം അറുപതിനായിരം രൂപ അടിസ്ഥാന ശമ്പളമുള്ള ഒരാൾക്ക് മുപ്പത്തിനാലായിരത്തി എണ്ണൂറ് രൂപ ഡി എ ലഭിക്കും. ജനുവരിയിൽ പ്രഖ്യാപിച്ച എട്ടാം ശമ്പള കമ്മീഷനാണ് ശമ്പളത്തിലും അലവൻസുകളിലുമുള്ള തുടർ പരിഷ്കരണങ്ങൾ തീരുമാനിക്കുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ കേന്ദ്ര സർക്കാർ ക്ഷാമബത്തയിലും ക്ഷാമാശ്വാസത്തിലും രണ്ട് ശതമാനം വർധന വരുത്തിയിരുന്നു. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് മുൻകാല പ്രാബല്യത്തോടെ ഡി എ വർധനവ് പ്രഖ്യാപിച്ചത്. ഇതോടെ ക്ഷാമബത്ത അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് അൻപത്തിയഞ്ച് ശതമാനമായി ഉയർന്നു. ഏഴാം കേന്ദ്ര ശമ്പള കമ്മീഷന്റെ ശുപാർശകളെ അടിസ്ഥാനമാക്കിയാണ് അന്ന് ക്ഷാമബത്ത വർദ്ധിപ്പിച്ചത്. ജീവനക്കാരെയും പെൻഷൻകാരെയും പണപ്പെരുപ്പത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും ജീവിത ചെലവ് ക്രമീകരിക്കുന്നതിനും വേണ്ടിയാണ് ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും നൽകുന്നത്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.